Good afternoon, passengers. This is the pre-boarding announcement for Flight 372A to Kansas City. Regular boarding will begin in approximately 10 minutes' time. Thank you.
Hello, ആ ചേച്ചി, ഞങ്ങളിങ്ങ് എത്തി. ആ ചേട്ടൻ നാണ്ട ചേച്ചി വണ്ടി പാർക്ക് ചെയ്യാനായിട്ടേ അങ്ങോട്ട് പോയേക്കുന്നേ. ഓ, ഒന്നും പറയണ്ട ചേട്ടി, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് വരെ, ഈ എയർപോർട്ട് എത്തുന്നത് വരെയും നീ ജർമ്മനി പോണോ പോണോ എന്ന് പറഞ്ഞ ഒരേ വിഷമമായി ചേച്ചി. ജോലി ഒരു ഇറച്ചിവെട്ടാണെങ്കിലും ഒരു മാടപ്രാവിന്റെ ഹൃദയമാണ് എൻ്റെ ചേട്ടന്. എന്തോ ചെയ്യാനാ ചേച്ചി, ഞാൻ അന്നെങ്കിൽ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. ആ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ടാണ്ട് അപ്പുറത്ത് പാർക്കിങ്ങിന് പോയേക്കുവാണേ. ആ വരുന്നുണ്ടെന്ന് തോന്നി ചേച്ചി, ഞാനൊന്ന് നോക്കട്ടെ, കുറെ നേരം ആയി പോയിട്ട്.
യാത്രയായി യാത്രയായി കണ്ണീരിൽ മുങ്ങി ശുദ്ധനാമുണ്ണിതൻ ദേശാടന വേളയാ.
ചേട്ടൻ എന്താ ലേറ്റായേ?
ഒന്നുമില്ല,
അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് പോയി ഇന്ന് കരയുമായിരുന്നോ?
ഞാൻ കാണുന്നൊന്നുമില്ല.
വന്നേ. അതെ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച ഒരു BSc നേഴ്സായിട്ട് ഞാൻ നമുക്ക് ജർമ്മനിയിലേക്കൊക്കെ പോവാൻ പറ്റുമോ പറഞ്ഞാൽ അത് ഭാഗ്യമല്ലയോ ചേട്ടാ?
ഭാഗ്യമൊക്കെയാണ്.
ആ
ഇപ്പൊ ഈ ജോലി ആവശ്യമാണോ? നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ ഞാനിവിടെ ഉണ്ടാക്കുന്നില്ലേ? വേണമെങ്കിൽ എക്സ്ട്രാ ഒരു 2 പോത്തിനെ കൂടെ ഞാനൊക്കെ വെട്ടാം.
ഇവിടെ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണെങ്കിൽ ഏറ്റവും ആദ്യം കൊണ്ടുപോകുന്ന ആരെയാ?
ആരെയാ?
ചേട്ടനെ.
അവിടെ ഇറച്ചിക്കട ഇടാൻ പറ്റുമോ?
ഇറച്ചിക്കടയിലല്ല, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കൂടിയ ശമ്പളമുള്ള ജോലി ചെയ്യും.
ആ
പിന്നില്ലേ, വീട്ടിൽ ചെന്നാലും ചേട്ടൻ ചേട്ടന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം.
എനിക്കതല്ല, ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടേ എന്റെ തല രാസനാദിപ്പൊടി ആരിട്ട് തരുമോ?
എന്തുവാ
കുളി കഴിഞ്ഞ് വന്നിട്ട് എന്റെ തലയിൽ രാസനാദിപ്പൊടി ആരിട്ട് തരുമെന്ന്.
എന്റെ പൊന്നു മനുഷ്യ, 25 രൂപയുടെ രാസനാദി പൊടിക്ക് 2 ലക്ഷം രൂപ ശമ്പളമുള്ള ഞാൻ എന്റെ ജോലി കളയേണ്ട കാര്യമുണ്ടോ? ഇത് നോക്കിക്കേ, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാ എന്നും വീഡിയോ കോളിൽ വിളിക്കും. അപ്പൊ നമ്മൾ തമ്മിലുള്ള ആ അകലം നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ആണോ?
പിന്നില്ലേ, ഇങ്ങ വന്ന് കുട്ടു സിംഗ് വന്ന് ഞാൻ കാര്യങ്ങൾ പറയട്ടെ.
വിളിക്കണം.
No.
Good afternoon, passengers.
Yeah.
This is the pre-boarding announcement for Flight 372A to Kansas City.
Okay, okay.
Regular boarding will begin in approximately
No, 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 no. Yeah, 10:30.
ഏ?
<laughs> Absolutely right.
ആരെ?
<laughs> Right, right.
ചേട്ടാ, ആ ആളെ കണ്ടോ?
Yeah.
ആര്?
എനിക്ക് നല്ല പരിചയം. നമ്മളവിടെ കോഴിക്കച്ചവടം നടത്തുന്ന ബാപ്പൂട്ടിയുടെ മോൻ സതീശനല്ലേ അത്?
നിനക്ക് തോന്നിയതായിരിക്കും. ഒരാളെ പോലെ 7 പേരില്ലേ?
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, അല്ല ഞാൻ ചോദിച്ചിട്ട് വരട്ടെ, എനിക്കൊരു സംശയമേ.
No, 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 no.
Excuse me,
One second. Yes.
കോഴിക്കച്ചവടം നടത്തുന്ന ബാപ്പുട്ടിയുടെ മോൻ Satheesan?
No, no, it's your mistake.
Oh sorry, I
<laughs> Okay, no problem.
എന്താ?
Hello.
ഇല്ലെന്ന് പറയുന്നു, പക്ഷെ എനിക്ക് ഇയാളെ നല്ല നല്ല പരിചയമുണ്ട്.
Tell me.
ഞാൻ പറഞ്ഞില്ലേ, അയാൾ വേറെ ആരെങ്കിലും ആയിരിക്കും. വാ ഇവിടെ നിൽക്കി.
ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്, ഒന്ന് ടെസ്റ്റ് അടിക്കട്ടെ. ബാ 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 ബാ
Yeah, yeah, yeah. Yeah, yeah. Yeah, yeah, yeah. Yeah. Hello. Yeah.
എടാ സതീശ,
എന്തോ
എടാ സതീശ, നീ കുട്ടിക്കാലം തൊട്ട് കീറിയ നിക്കർ ഇട്ടോണ്ട് നടക്കുന്ന പ്രായം തൊട്ട് എനിക്ക് നിന്നെ അറിയാം. എടാ നിനക്ക് എന്നെ മനസ്സിലായോ?
എനിക്കങ്ങോട്ട് കിട്ടിയില്ല.
എടാ ഞാൻ ക്ലാരാ.
അതാരാ?
എടാ നിനക്ക് മനസ്സിലായില്ലേ? വിക്ടോറിയ കോളേജിൽ +2 നമ്മൾ ഒന്നിച്ച് പഠിച്ചതാ.
ക്ലാര.
ആ
എന്റെ ക്ലാര, എനിക്ക് ഇപ്പോഴല്ലേ ക്ലാരിറ്റി കിട്ടിയത്.
എടാ നീ എന്താണ് സെക്യൂരിറ്റിയാ?
നീ എന്തിനാ പഠിച്ചത്?
ഞാൻ +2 കഴിഞ്ഞു.
അതല്ല, നീ എന്തിനാ പഠിച്ചതെന്ന്. ഈ പൈലറ്റിന്റെയും സെക്യൂരിറ്റിയും കണ്ട നിനക്ക് തിരിച്ചറിഞ്ഞൂടാ ക്ലാരെ?
നീ പൈലറ്റാ?
യെസ്. അതൊക്കെ പോട്ട്, നീ എന്താ ഇവിടെ?
എടാ ഞാൻ ഇന്ന് ജർമ്മനിക്ക് പോവാ ഇന്നത്തെ ഫ്ലൈറ്റിന്.
What a pleasant surprise.
എങ്ങനെ?
നീ പോകുന്ന ഫ്ലൈറ്റിന്റെ പൈലറ്റാണ് ഞാൻ.
നീയോ?
യെസ്.
എന്റെ ദൈവമേ, എന്തുവാ ഇത്? എടാ എന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് എന്റെ ഹസ്ബൻഡ് ഇട്ടിച്ച്.
Wow, poor man.
എന്താ ഞാൻ പറഞ്ഞേ?
അയ്യോ നല്ല മനുഷ്യനെന്ന് പറഞ്ഞതാ.
ഞാനേ പെട്ടെന്ന് പേടിച്ചു പോയി.
വേണ്ട.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇറച്ചി വെട്ടാ.
കൺഗ്രാറ്റുലേഷൻസ്.
എന്തിന്?
സാധാരണ ഇറച്ചി വെട്ടുകാരെന്ന് പറയുമ്പോഴേ വലിയ കൊമ്പം മീശയാണ്. ഈ ബുൾഗാൻ വരുന്നത് സാധാരണ തന്നെ നോക്ക്, സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞന്മാര്, അങ്ങനെയുള്ളവർക്കാണ്. ഇതൊന്നും മാറ്റി പിടിച്ചില്ലേ, അതിനാണ് ഈ കൺഗ്രാറ്റ്സ്.
അതെ.
<laughs> വേറെ ജസ്റ്റ് മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ.
ആ,
ചേട്ടാ ഒരു മിനിറ്റ്. എന്നടാ?
എനിക്ക് നിന്നെ പണ്ട് തൊട്ടേ അറിയാം. നിന്റെ ഒരു അപ്പിയറൻസും എല്ലാം വച്ചിട്ട് നിന്റെ ടേസ്റ്റിന് പറ്റിയ ഒരാളല്ല. പറയട്ടെ, ഇത് എങ്ങനെ കണക്ട് ആയത്?
ആ ആ
ആ കഥ ഒന്ന് കേൾക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, ചോദിക്കാം. പറ പറ.
എടാ അത് അങ്ങനല്ലടാ. എടാ ഞാൻ പറയാം, അത് എനിക്ക് ഈ ബീഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം ഈ ബീഫേ. അപ്പൊ ഞങ്ങളുടെ വീട്ടിലാണ് എല്ലാ ഞായറാഴ്ചയും ബീഫ് വാങ്ങിക്കും.
ഓക്കെ.
അപ്പൊ ഈ ബീഫിന്റെ കൂടെ ഇച്ചിരി കരളും കൂടെ ഞാൻ എന്നും അധികത്തെ വാങ്ങിക്കുവേ.
ആ
അപ്പൊ ഞാൻ ഇവരുടെ കടയിൽ ചെന്നിട്ട് എല്ലാ ഞായറാഴ്ചയും ബീഫ് വാങ്ങിക്കുമ്പോൾ ചേട്ടനോട് പറയും, ചേട്ടാ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി കരളിട്ട് തരുമോ? പുള്ളിയാണ് ചോദിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇട്ട് തരും. അങ്ങനെ 2-3 ഞായറാഴ്ച ചെന്ന് ഞാൻ കരൾ ചോദിച്ച് പുള്ളി ഇട്ട് തന്ന് ഇട്ട് തന്ന് ഒരു ദിവസം ചോദിച്ചപ്പോൾ പുള്ളിയുടെ കൈ കരളില്ല.
ഷോ
അപ്പൊ എനിക്കാണെങ്കിൽ ആ സങ്കടം കേട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് നടന്നപ്പം പുള്ളി ഒരൊറ്റ ചോദ്യം, എന്റെ കരള് തരട്ടെ കരളേന്ന്.
എന്തോന്ന്? ആ നല്ല ഫ്രഷ് ക്ലീശേ, ഫ്രഷ്.
എടാ അതോടുകൂടി ഞാൻ നിന്നിടത്ത് നിന്നാ ഉരുകി പോയടാ.
ഓ
പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അപ്പൊ തന്നെ തീരുമാനിച്ച് ബീഫ് സ്റ്റാളും സെറ്റോടെ ഒക്കെ വീട്ടിൽ കൊണ്ടുപോയി. ഇപ്പൊ പുള്ളിയെ കെട്ടി ഡെയിലി ബീഫും കഴിക്കാം, ഞങ്ങൾ കരള് പങ്കിടുകയും ചെയ്യുന്നു.
Very good. പക്ഷെ എനിക്ക് ബീഫ് കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് ബീഫ് കഴിച്ചാൽ ചൊറിച്ചില്ല.
ഇതൊക്കെ കാണുമ്പോ എനിക്കും ചൊറിഞ്ഞു വരുന്നുണ്ട്.
അയ്യോ എന്റെ ചേട്ടൻ
ആ ഇത് നാരങ്ങയൊക്കെ ആയിട്ട്
ഇതേ ക്ലാരയ്ക്കൊരു എത്ര യാത്ര ചെയ്താലും ക്ലാര അങ്ങ് ഷർത്തിലൂടെ ഷർത്തിലാണ്.
ഛർദില്. ആ
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, അവൾ എന്ത് ചെയ്തത് മേടിക്കുന്നില്ല. സാറൊന്നും കൊടുത്തേക്കണമെന്ന് മണപ്പിക്കാൻ പറയണം ഇടയ്ക്കിടയ്ക്ക്.
ക്ലാര ജർമ്മനിക്കാണ് പോണ, അല്ല ക്ലാരയുടെ അപ്പച്ചീരെ മോളെ മറ്റേ വൈറ്റ് പൊങ്കാലയ്ക്ക് പോണതല്ല.
എടാ നീ ആ നാരങ്ങ തന്നെ പുള്ളിക്ക് വിഷമമുണ്ട്, ഞാനിത് വെച്ചോളാം. അതെ നീ എൻ്റെ ചേട്ടന് കമ്പനി കൊടുക്കണം, ദേ ഇട്ടിട്ടൊന്നും പോവരുത്. ഒന്നാമത് ഞാൻ പോകുന്നതിൻ്റെ നല്ല വിഷമത്തിൽ നിൽക്കുക പുള്ളി. ദേ നോക്കിയേ, ഞാൻ പോയി ലഗേജ് വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ വരാം. ഏറ്റോ ചേട്ടാ?
ഞാനായിട്ട് നീ പൊക്കോ. ഓക്കെ, നീ പൊക്കോ.
ആ ആ പോട്ട്, ലഗേജ് ചെക്ക് ചെയ്യ് അല്ലേ?
ഞാൻ ഇപ്പൊ വരാം. ലഗേജ് ചെക്ക് ചെയ്തിട്ട് ഞാൻ ഓടി വരാവേ.
ആ ആ
ഹലോ, എന്തുവായി കിടന്ന് നോക്കുന്നത്?
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നേ.
ആ
അല്ല, ഈ കോടിക്കണക്കിന് രൂപ മുടക്കി ഈ ഫ്ലൈറ്റ് ഒക്കെ മേടിച്ചിട്ട് ഇതൊക്കെ എങ്ങോട്ടാ പോന്നേന്നൊരു ബോർഡ് പോലും വെച്ചിട്ടില്ല. അല്ല, ഇതൊക്കെ എപ്പ വന്ന് പൊക്കുന്നു, എപ്പ പറപ്പിക്കുന്നു, ഇതൊക്കെ ആര് കണ്ട്? സാറേ, ഈ ജോലി അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ?
ആ ഇല്ല, ഞാൻ പൈലറ്റാണ്, എനിക്കതാണ് ജോലി.
ദിവസം എത്ര എണ്ണം പറപ്പിക്കും? ദിവസം എത്ര എണ്ണം പറപ്പിക്കും?
ഡെയിലി ഏട്ടെണ്ണം വെച്ച് പറപ്പയ്ക്ക് ഇത് പട്ടമല്ല, വിമാനമാണ്.
അല്ല, സാറ് കല്യാണമൊക്കെ കഴിച്ചല്ലേ?
ആ, കല്യാണം കഴിച്ചു.
ആ, ഭാര്യയൊക്കെ?
ഭാര്യ ഇല്ല, ഞാൻ ഡിവോഴ്സാണ്.
അയ്യോ, അതിനെ പറ്റി സാറേ?
അതൊരു ഭയങ്കര കഥയാ.
എന്ത് പറ്റി സാറേ?
ഞാനിതുപോലെ ഭാര്യയ്ക്ക് ഭയങ്കര ആഗ്രഹം ലണ്ടനിൽ പോയി ജോലി ചെയ്യണമെന്ന്.
ആ ആ
ഞാനിതുപോലെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് അവളെ യാത്രയാക്കി വിട്ടു.
ആ
അവൾ അവിടെ ചെന്നൊരു സായിപ്പോട്ടങ്ങ് സെറ്റായി. പിന്നെ എന്ത് ചെയ്യാൻ, പെണ്ണുങ്ങളല്ലേ, അവിടെ ചെന്ന് നമ്മളെക്കാട്ടിയും കാണാൻ കൊള്ളാന്നുള്ള തണ്ടൻ തടിയുള്ളവന്മാരെ കണ്ടപ്പം അവളൊക്കെ അങ്ങ് മലക്കം മറിഞ്ഞു പോയി.
ആ
അത് പിന്നെ ഞാൻ സഹിക്കും. നമുക്കൊരു കുഞ്ഞുണ്ട്. ഈ നിമിഷം വരെ ആയിട്ടും ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചെന്ന് അറിയാനെങ്കിലും അവളൊന്ന് വിളിക്കുകയോ ഒരു വീഡിയോ കോൾ ചെയ്തിട്ടില്ല. എവളൊക്കെ ഇത്രയേ ഉള്ളൂ, പോയാ പോയി, എല്ലാവന്മാരെയും ഗതി. എന്തിനു കിടന്ന് കരയുന്നത്?
അല്ല, സാറിന്റെ ഭാര്യ ഇംഗ്ലണ്ടിൽ ഏതോ ഒരു സാഹിബിന്റെ കൂടെ പോയില്ലേ?
അതിന് ഞാനാണ് കരയേണ്ടത്, നിങ്ങളല്ല.
ആ
എന്തായാലും കരയാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, thanks.
അതല്ല, എന്റെ ഭാര്യ ജർമ്മനിക്ക് പോവാ.
ആ, എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ പറഞ്ഞത് എല്ലാ സ്ത്രീകളെയും പറ്റിയല്ല. നമ്മുടെ എത്രയോ സഹോദരിമാര് വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്നുണ്ട്, അവരന്തസ്സായിട്ട് പൈസ അയക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്.
അതല്ല,
ഇത് എന്റെ ഭാര്യയോ അതുപോലുള്ള ഒന്നോ രണ്ടോ പെണ്ണുങ്ങളെ പറ്റിയല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ ക്ലാര പണ്ട് തൊട്ടേ എനിക്കറിയാം, അവളെപ്പോലെ ഒരു അടിപൊളി കൊച്ചിനെ നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളെ ഭാഗ്യമാണ്.
ആണോ?
നിങ്ങൾ റിലാക്സ് ആവ്, കരയരുത്, കൂളാവ് കൂളാവ് കൂളാവ്, കൂൾ കൂൾ കൂൾ. ഉദാഹരണത്തിന് അവളെ ടേസ്റ്റിന് പറ്റിയ ഒരാളല്ല നിങ്ങൾ, എന്നിട്ടും അവള് നിങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നില്ലേ? അയ്യോ, കൂളാവ് കൂളാവ്, കൂൾ കൂൾ കൂൾ. ഇപ്പൊ എന്തിനാ കരഞ്ഞത്?
അല്ല, സാറിന്റെ ഭാര്യ സാഹിബിന്റെ കൂടെ പോയില്ലേ?
അത് പോയി കഴിഞ്ഞല്ലോ.
അതുപോലെ എന്റെ ക്ലാര ജർമ്മനി ചെന്ന ഏതെങ്കിലും ജർമ്മനിന്റെ കൂടെ പോവാ.
ഷോ, ക്ലാര അങ്ങനത്തെ ഒരു കൊച്ചല്ല.
ആ
ക്ലാര അങ്ങനെ കാണരുത്. നിങ്ങൾ കൂളാവ് കൂളാവ്. ക്ലാര നല്ല കൊച്ചാ, പണ്ട് തൊട്ടേ എനിക്കറിയാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്ര വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതെന്നറിയാമോ? എയർപോർട്ടിൽ ഒരു ദിവസം എന്തോരം കാഴ്ചകളാണ് കാണുന്നത്. ഇന്നാളൊരു ദിവസം ഒരു ഭാര്യയും ഭർത്താവും കൂടെ അവിടെ വന്നിട്ട് ഭാര്യ ലഗേജ് ചെക്ക് ചെയ്യാനെന്ന് പറഞ്ഞാ ഇപ്പൊ പോയതുപോലെ അങ്ങോട്ട് പോയി. പിന്നെ അറിയുന്നത് കാമുകനുമായിട്ട് അവൾ ദുബായി താമസിക്കുന്നെന്നാ.
കൂളാവ് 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 കൂളാവ്. ക്ലാര അങ്ങനെ അല്ല, ക്ലാര അങ്ങനത്തെ ഒരു കൊച്ചല്ല.
ആരങ്ങനെ ചെയ്യത്തില്ല, എനിക്കറിയാം. ക്ലാര മിടുക്കിയ, അവക്ക് എന്റെ ജീവനാ.
ഞാൻ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ റിലാക്സ് ചെയ്യാൻ നോക്കുമ്പോ നിങ്ങൾ കരഞ്ഞ് അതീ പിടിച്ച് കയറി പോവേണം. നിങ്ങൾ ആദ്യം റിലാക്സ് ആവ്, റിലാക്സ് ആവ്, കൂൾ കൂൾ. ക്ലാര വരുമ്പോ ഇതൊന്നും പറയരുത്. അവളെ സ്വഭാവം എനിക്ക് പണ്ട് തൊട്ടേ അറിയാം. അവക്ക് രണ്ട് മുഖമുണ്ട്.
അതേത് മുഖം?
ആ, ഇനി ഞാൻ അത് പണഞ്ഞിട്ട് വേണം അതീ പിടിച്ച് കയറിയിരുന്ന് കരയാൻ. അത് വേണ്ട, അത് വേണ്ട. കൂളാവ് കൂളാവ്. ആ, ഒന്നും പറയല്ലേ.
എന്നാ ചേട്ടാ? അയ്യോ ചേട്ടൻ കരഞ്ഞോ?
ഒന്നുമില്ല.
അയ്യോ കരഞ്ഞു, മുഖമൊക്കെ എന്താ വല്ലായിരിക്കുന്നേ?
അതെ, ഞാൻ ക്ലാരയ്ക്കൊരു ചേർച്ചയില്ല എന്ന് പറഞ്ഞു.
ആര്?
ഈ നിൽക്കുന്ന സാറ്.
എടാ സതീശ, നീ എന്തൊക്കെയാടാ എന്റെ ചേട്ടനോട് പറഞ്ഞു കൊടുത്തേക്കുന്നത്?
ഞാനെന്തോ പറഞ്ഞു?
എടാ നീ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് നീ നാരദനായിട്ടാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തുവാടാ നീ എന്റെ ചേട്ടനോട് പറഞ്ഞു കൊടുത്തേ?
നീ വായി തോന്നുന്ന പറയരുത്. ഞാൻ എന്റെ ഭാര്യയെ പറ്റിയുള്ള കഥ പറഞ്ഞതിന് ഇരുന്ന് മോകാൻ നിന്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞാടി.
എടാ നിന്റെ ഭാര്യയുടെ കഥയൊക്കെ നീ എന്തിനാ എന്റെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുന്നേ?
എടീ വെറുതെ പോയതിനെ ബാ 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 എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി നിന്റെ ഭർത്താവിനെ പരിചയപ്പെടുത്തുന്ന നീയല്ലേടി.
എടാ പരിചയപ്പെട്ടു ആണെ പരിചയപ്പെട്ടിട്ട് പോണോ, അല്ലാതെ അനാവശ്യം വിളിച്ച് പറയുവല്ല വേണ്ടത്.
ഞാൻ എന്തോ അനാവശ്യം വിളിച്ച് പറഞ്ഞെന്നാ നീ പറയുന്നത്?
എടാ നീ പണ്ടേ പണ്ടേ നിന്റെ സ്വഭാവം നാരദന. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ ബിജുവായിട്ട് ഇഷ്ടത്തിലാണെന്നും നിങ്ങോട്ട് നോക്ക്, ഞാൻ ഗുരുവായൂർ എന്ന് കല്യാണം കഴിച്ചെന്നും ആ സ്കൂൾ മൊത്തം പറഞ്ഞ നീ അല്ലേടാ?
എടീ നുണച്ചി, നീയും ബിജു തമ്മിൽ ഇഷ്ടത്തിലല്ലായിരുന്നാ?
എടാ ഇഷ്ടത്തിലല്ലേ ഉള്ളായിരുന്നു, കല്യാണം കഴിച്ചില്ലല്ലോ. മനുഷ്യ കല്യാണം കഴിഞ്ഞിട്ടില്ല
മിണ്ടിപ്പോകരുത് ക്ലാര, ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്.
കേട്ടോ. ഇതിന്റെ മൊത്തം ഉത്തരവാദിത്തം നീയാ. എന്തോ?
ക്ലാര, നീ മിണ്ടിപ്പോകരുത്. എനിക്ക് കല്യാണം കഴിച്ച ആദ്യ രാത്രി ഞാൻ നിന്നോട് ചോദിച്ചോ, നിനക്ക് ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഞാൻ ചോദിച്ചില്ലേ? അപ്പൊ നീ എന്നോടൊന്നും പറഞ്ഞില്ല. നീ എന്നോടെല്ലാം മറച്ചു വെക്കുമായിരുന്നു.
എന്റെ പൊന്ന് ചേട്ടാ, അതൊക്കെ കൊച്ചിലെ ചെറുപ്പത്തിൽ നടന്ന കാര്യങ്ങളാ. അതൊക്കെ ആരെങ്കിലും ഓർത്തു വയ്ക്കുവോ? മര്യാദക്ക് ചെന്ന് നീ ക്ലിയർ ആക്കിക്കോ. നീയായിട്ട് കൊനസ്റ്റാക്കിയ കാര്യം നീയായിട്ട് ക്ലിയർ ആക്കിക്കോ. ചെല്ല്,
ഞാനുണ്ടാക്കിയ പ്രശ്നമല്ലേ?
ആ ക്ലിയർ ആക്ക്, ആ ക്ലിയർ ആക്ക്.
ഞാൻ ക്ലിയർ ആക്കാം. ഓ, ഒരു പൈലറ്റിന്റെ അവസ്ഥ. ഈ സിപ്പപ്പ് വലിയൊന്ന് നിർത്ത്, കുറെ നേരമായി. ചേട്ടാ, ഈ ബിജുവും ഈ നിൽക്കുന്ന ക്ലാരയും തമ്മിൽ പണ്ട് സ്കൂളിൽ വെച്ച് കൊച്ചിലെ കൊച്ചിലെ നമ്മൾ പ്രേമിക്കൂലേ, ആ പ്രേമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആണോ?
ആ ചേട്ടൻ വെറുതെ ടെൻഷൻ അടിച്ച് കൂളാവ് കൂളാവ് കൂൾ കൂൾ.
ആണോ? ആ
ഇപ്പൊ ഈ ബിജു ഭാര്യയും മക്കളുമായിട്ട് അങ്ങ് ജർമ്മനിയിൽ സെറ്റിൽഡ് ആണ്.
ആ ആണോ?
ജർമ്മനി.
എന്റെ ചോറ്റാനിക്കര അമ്മയാണ് സത്യം, അയാൾ ജർമ്മനിയിലാന്ന് എനിക്കറിയത്തില്ലായിരുന്നു ചേട്ടാ. കാലാ, നീ ജർമ്മനി എന്തിനാണോ ഇപ്പൊ എടുത്തിട്ട് നീ?
ക്ലാരെ, എനിക്ക് നിന്നെ വിശ്വാസമാക്കണം ക്ലാരെ.
അയ്യോ ആണോ?
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ക്ലാരെ. ക്ലാരെ എന്നെ വിട്ട് എങ്ങും പോകത്തില്ലെന്ന് എനിക്കറിയാം.
ഇല്ല, ഞാൻ പോകത്തില്ല.
ഒരു മിനിറ്റ്, നീ ജർമ്മനിയിൽ എവിടാ?
ഞാൻ കൊളോണില്.
അതല്ലേ വിഷയം.
ആ ഇല്ല.
ഈ ബിജു എവിടെന്നറിയാമോ? ബെർലിൻ.
ആ
ഇവർ തമ്മിൽ ഏകദേശം 32 കിലോമീറ്റർ വ്യത്യാസമുണ്ട്.
ആണോ?
പക്ഷെ എപ്പോഴും ഫ്ലൈറ്റ് ഉണ്ട്, 10 മിനിറ്റിനകത്ത് അവിടെ എത്താം.
എടാ, എന്തിനാ? ഇതേ സമാധാനം, സമാധാനപ്പെടും. ഇങ്ങോട്ട് നോക്ക്, നിങ്ങളല്ലേ നിങ്ങൾക്ക് എന്നെ വിശ്വാസമാന്നേ?
ആന്നു.
ആന്നല്ലോ, ആന്നല്ലോ.
ആന്നു. ആന്നു.
സമാധാനപ്പെടും, ഒരു തെറ്റും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ആ, സമാധാനം.
അതെ, പോട്ടെ.
എല്ലാം പോട്ടെ.
പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് ടോയ്ലറ്റ് വരെ ഒന്ന് പോണം, ബാത്റൂമിൽ വരെ പോണം.
അയ്യോ, പോയിട്ടോ. പോയിട്ട് പോയിട്ട് എന്റെ പൊന്നു പോയിട്ട്.
ആ, അല്ല, എനിക്കറിയില്ല ഇവിടെ ബാത്റൂം എവിടാന്ന് എനിക്ക്. അതെ.
അയ്യോ, സതീശൻ.
അല്ല, ക്ലാര എന്നോടൊന്ന് വാ.
അയ്യോ, ഞാൻ എങ്ങനെയാ വരുന്നത്? അവിടെ ആണുങ്ങളുടെ മാത്രം ഉള്ളതാ അത്.
ആ, അല്ല, സാറിനോടൊന്ന് വരാൻ പറ.
അയ്യോ, ഇവനെയൊക്കെ വിളിച്ചോണ്ടോ? ഇവ ഇനി എന്തൊക്കെ കഥകളാ പറയുന്നതെന്ന് ആർക്കറിയാം.
അല്ല സാറേ, ഒന്ന് വാ സാറേ, ഒന്ന് പറ.
ആ കുഴപ്പമില്ല, പോട്ട്. എയർപോർട്ടിനകത്തുള്ള ബാത്റൂമാണ്. അവസാനം അവിടെ ചെന്ന് കാര്യം കഴിഞ്ഞിട്ട് വെള്ളം കെട്ട ഇച്ചിരി നിന്ന് വേർക്കും.
എടാ സതീശ, ഒന്ന് ചെല്ലോ ചെല്ലോ.
പോവാമോ?
അപ്പോ
വഴി അറിയത്തുണ്ടോ?
എന്റെ പൊന്ന് തമ്പുരാനെ, ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. നാട്ടിലുള്ള ഒരാണുങ്ങളെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കരുത്. അവന്മാരെന്തൊക്കെ വിളിച്ചു പറയുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അയ്യോ, എന്റെ കുടുംബം ഇപ്പൊ കലങ്ങിയേനെ. എന്നാ ചേച്ചി? ആ, ഇല്ല, ഫ്ലൈറ്റിന്റെ ടൈം ആയി വരുന്നതേ ഉള്ളൂ. ആ, ഞാൻ വിളിക്കാം ചേച്ചി. ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഞാൻ ചേച്ചിയെ വിളിക്കാവേ.
സാറേ,
അയ്യോ, എന്തുവാ സതീഷേട്ടൻ എന്തിയേ?
സതീശോ അവനുണ്ടെങ്കിലല്ലേ ഈ ഫ്ലൈറ്റ് പൊങ്ങത്തുള്ളൂ.
ആ,
ഞാൻ അവന്റെ തലക്കടിച്ച് ബോധമില്ലാതെ ബാത്റൂമിനകത്ത് കയറ്റി ഞാൻ കുറ്റിയിട്ട് വെച്ചിരിക്കുക.
എന്തോത്തിന്?
എടി എടി ക്ലാര, എനിക്ക് നിന്നോട് വരണോടി. എടി, എനിക്കറിയാവുന്ന രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഫ്ലൈറ്റ് ഓടിച്ച് ഞാൻ നിന്റെ കൂടെ ജർമ്മനിക്ക് വരുവാ.
എന്റെ ദൈവമേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.